Welcome to Anandans Diary. ഇന്ന് ഖത്തറിലെ ദോഹയിലെ വില്ലേജിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വക്ര മെട്രോ സ്റ്റേഷനിൽ നിന്നും അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. ഇതാണ് വക്ര മെട്രോ സ്റ്റേഷൻ. ഇവിടെ ട്രാവൽ കാർഡ് ഉപയോഗിച്ചാണ് യാത്രകളെല്ലാം. ക്യാഷ് കൗണ്ടറുകൾ ഇല്ല. ട്രാവൽ കാർഡുകൾ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നു. ഇതാണ് ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോം. ട്രെയിൻ ഇവിടെയുണ്ട്, പക്ഷേ പ്രത്യേകം കാണാൻ സാധിക്കുകയില്ല. ഞങ്ങൾ പതുക്കെ നടന്ന് കയറിയത് ട്രെയിനിനുള്ളിലേക്ക് തന്നെയാണ്. ട്രെയിനിൽ കയറിയപ്പോൾ മാത്രമാണ് ട്രെയിനിനകത്തേക്കാണ് പ്രവേശിച്ചതെന്ന് മനസ്സിലായത്. ഇതാണ് ദോഹയിലെ മെട്രോ സ്റ്റേഷൻ്റെ ഉൾവശം. ഇവിടുന്ന് പുറപ്പെടുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആദ്യം തന്നെ എല്ലാവർക്കും ഇരിക്കുവാനുള്ള സീറ്റ് കിട്ടി. അസീസിയയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അവിടെ എത്തി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എല്ലാവരും തന്നെ അസീസിയയിലുള്ള വില്ലേജിയോ കാണുന്നതിന് വേണ്ടി പുറപ്പെട്ടു.
ഇത് മെട്രോ വണ്ടിയിലെ ഒരു ബിസിനസ് ക്ലാസ് എന്ന് പറയുന്ന പോലെയുള്ള ഉയർന്ന ഒരു ക്ലാസ്സായിരുന്നു.
ഇതാണ് ഒരു ബിസിനസ് ക്ലാസ് എന്ന് തോന്നിക്കത്തക്കവണ്ണമുള്ള ഗോൾഡൻ ക്ലാസ്. അവിടെ നിന്നും ആ സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ പതുക്കെ ഇറങ്ങി വില്ലേജിയയിലേക്ക് നടക്കുകയാണ്.
ആ
ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രമേ വില്ലേജിയയിലേക്ക് ദൂരമുള്ളൂ. ഞങ്ങൾ മെട്രോയിൽ നിന്നും പുറത്തേക്ക് കടക്കുമ്പോൾ ദാ അതാ കാണുന്നു ടോർച്ച് ബിൽഡിങ്. അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള ടോർച്ച് ബിൽഡിങ് മനോഹരമായിട്ട് നമുക്ക് കാണാം. അതിനുശേഷം ഞങ്ങളെല്ലാവരും സാവധാനം നടന്ന് വില്ലേജിയയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് പ്രധാനപ്പെട്ട കവാടം.
പ്രധാന കവാടത്തിനുള്ളിലൂടെ
അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ കാണുന്ന മായാ കാഴ്ചകളാണ് ഇവയെല്ലാം തന്നെ. ഇതാണ് വില്ലേജിയയുടെ നയനമനോഹരമായ കാഴ്ച. ഞങ്ങൾ അകത്തേക്ക് കടന്ന് ചുറ്റുപാടും ഒന്ന് നോക്കിയപ്പോൾ മുകളിലതാ ആകാശം ഒറിജിനൽ ആകാശമല്ല. അതുപോലെ തന്നെ കൊച്ചു വള്ളങ്ങൾ, അതിലെ ഗൊണ്ടോള റൈഡുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ആ കനാലിലേക്ക്, അവിടെയുള്ള കൊച്ചു വള്ളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ വിനീഷ്യൻ കനാലുകൾ രൂപത്തിലുള്ള കനാലുകളിൽ കൂടി തലങ്ങും വിലങ്ങും കൊച്ചുവള്ളങ്ങൾ പായുകയാണ്. മുകളിൽ ആകാശം എന്ന് തോന്നിക്കത്തക്കവണ്ണമുള്ള മനോഹരമായ കാഴ്ച. അതിൻ്റെ ഇടനാഴികളിൽ കൂടി ചുറ്റുപാടും നടന്ന് കാണുമ്പോൾ എത്ര മനോഹരമായ ഭംഗിയുള്ള കാഴ്ചയാണ്. നീല നിറത്തിലുള്ള വെള്ളത്തിലൂടെ അതാ വള്ളങ്ങൾ ഒഴുകി നടക്കുന്നു. സഞ്ചാരികൾ ആഘോഷിക്കുന്നു, സന്തോഷിക്കുന്നു. ഈ വില്ലേജിയയുടെ ഇരു കരകളിലുമായിട്ട് ഏകദേശം ഇരുന്നൂറ് സ്റ്റോറുകളുണ്ട്. അതിഗംഭീരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാം. ദാ മുകളിലെ ആകാശം നോക്കിക്കേ, എത്ര എത്ര മനോഹരമാണ്. ഒറിജിനൽ ആകാശമല്ല, പക്ഷേ കൃത്രിമമായിട്ട് ആകാശം തോന്നിക്കത്തക്കവണ്ണം ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ഈ അസ്തമയങ്ങളിൽ, സന്ധ്യാസമയങ്ങളിൽ ധാരാളം ആൾക്കാർ വന്നു പോകുന്നു. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള സന്ദർശകരുടെ ഒരു പ്രവാഹമാണ് ഈ കെട്ടിടത്തിനുള്ളിലേക്ക് നടക്കുന്നത്. ഈ ഒരു കാഴ്ച യഥാർത്ഥത്തിൽ ദോഹയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. അതുപോലെ തന്നെ ക്യാരി ഓവർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഹൈപ്പർ മാർക്കറ്റും ഇതിനുള്ളിലുണ്ട്. ഏറ്റവും ആകർഷണീയമായ കാഴ്ച എന്ന് പറയുന്നത് ഈ ഇടനാഴികളിൽ കൂടി, ഈ കനാലിൻ്റെ തീരത്തുകൂടിയുള്ള ആ ഒരു നടപ്പാണ്, ആ ഒരു യാത്രയാണ്. എത്ര മനോഹരമായിട്ട് രാത്രിയാണെങ്കിലും പകൽ പോലെ കാണത്തക്കവണ്ണമുള്ള ഇത് ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ധാരാളം ആൾക്കാർ, കുട്ടികളും അമ്മമാരും വിദേശികളും സ്വദേശികളും എല്ലാവരും തന്നെ ഇവിടെ വന്ന് സമയം ചിലവഴിക്കുന്നു.
എത്ര കണ്ടാലും മതി വരാത്ത വിധമുള്ള.
കാഴ്ചകളാണ്, പുഷ്പാലങ്കൃതമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മനോഹരമായ രീതിയിൽ പുഷ്പങ്ങൾ, ചെടികൾ അലങ്കരിച്ചിരിക്കുന്നു. അതിനുള്ളിൽ ഈ ഒരു മനോഹരമായ ഒരു കൊട്ടാരം എന്ന് തന്നെ തോന്നിക്കത്തക്ക വണ്ണമുള്ള വിവിധ അലങ്കാരങ്ങളും കാഴ്ചകളുമാണ് ഇതിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ, കോഫി ഷോപ്പുകൾ, നാനാവിധത്തിലുള്ള, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കുവാനായിട്ടുള്ള ചെറിയ സ്കേറ്റിംഗ് സ്റ്റേഡിയംസ്, ഇതെല്ലാം തന്നെ ഈ വില്ലേജിൽ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ദോഹയിൽ വരുന്ന ഒരു വ്യക്തിക്കും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാഴ്ചയാണ് ഈ വില്ലേജിയോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പുലർച്ചെ മുതൽ രാവിലെ എട്ട് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇവിടം തുറന്നിരിക്കുകയാണ്, സന്ദർശകർക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. അതിവിപുലമായിട്ടുള്ള കാരിഫോർ എന്ന് പറയുന്ന വലിയ മാളും അതിനുള്ളിൽ ലഭിക്കാത്ത സാധനങ്ങളൊന്നും തന്നെയില്ല. ലോകത്തിൻ്റെ തന്നെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തിപ്പെടുന്നത് വിവിധ തരത്തിലുള്ള ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സ് തന്നെയാണ്. അതേപോലെ തന്നെ ആൾക്കാർക്കും കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷപ്രദമായിട്ട് ചിലവഴിക്കാൻ സാധിക്കുന്ന ഒരിടം എന്ന് പറയുന്നത് ദോഹയിലെ ഈ വില്ലേജിയോ കാഴ്ചയാണ്. ദോഹയിൽ വരുന്ന ഏത് യാത്രക്കാരനും ഏത് സന്ദർശകനും തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സങ്കേതമാണ് ഈ വില്ലേജിയോ എന്ന് പറയുന്നത്.